ആ ആന അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു.
നമ്മൾ മണികണ്ഠൻ.
ആ പിന്നെ
പെട്ട് ആന എന്നെ കുത്തുക, വലിയ കോലം കൊണ്ട് അപ്പം രക്ഷിച്ചത് അവനാ. ഒരു ഇഷ്ടമല്ല.
അവനാനെക്കാട്ടും വലിയ ആന കണ്ട് ഞാൻ അപ്പ കൂത്തുമ്പോഴാണ് അന്ന്
ഇവനെയും കൊണ്ട് ഒന്നും അറിയാത്ത പയ്യനെ ഞാൻ എന്താ ചെയ്യാ?
ചെയ്യാ കെട്ടാനാ
തലയെക്കെട്ടന്ന് എനിക്ക് കെട്ടാൻ അറിയൊന്നുമില്ല.
കെട്ടാനറിയില്ല.
നിങ്ങളെ കാണാത്ത പണി കണ്ടിട്ടുണ്ട്.
കാര്യങ്ങളുണ്ടല്ലേ, മണികണ്ഠൻ വേറെ ഉണ്ടല്ലേ. അല്ല, ഏകദേശം ഒരു ആനയെ കൈ കിട്ടിയ കൊണ്ട് നടക്കാനുള്ള ആ ഒരു ഇതൊക്കെ കിട്ടി
ആ അങ്ങനെ കൊണ്ടു നടന്നപ്പോഴാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. എല്ലാരും അവരെ മരുന്ന് നമ്മളും
പഠിച്ചത് അല്ല ഏട്ടാ. ഇപ്പോ പ്രസാദേട്ടൻ വീട്ടിൽ വന്നിട്ട് പ്രസാദേട്ടന് ഒരാളില്ലാത്തതിന്റെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏട്ടന്റെ വീട്ടിൽ വന്നത്. അപ്പൊ ഏട്ടൻ എങ്ങനെയായിരുന്നു? അത് ഇഷ്ടം തന്നെ ആയിരുന്നു ഈ ഒരു ഫീൽഡ്?
ആ ഇഷ്ടമുള്ള കാരണം കൊണ്ടല്ലേ വീട്ടിലൊന്ന് ചോദിക്കണം ചോദിച്ച് ഞാൻ ആളോട് പറഞ്ഞു, അമ്മയും അച്ഛനും ഇപ്പം സമ്മതിക്കാണ്ട് ഞാൻ വരില്ല വരില്ല എന്നല്ല, എനിക്ക് വരുന്ന ബുദ്ധിമുട്ടുണ്ട്.
ആ, അങ്ങനെ വീട്ടിൽ വന്ന് ആ ഉം വരില്ല. ഓ, മിടുക്കൻ. ആ,
കാരണം അവർക്കൊന്നാമത് ഈ പണി ആർക്കായാലും താല്പര്യം ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ലല്ലോ. അതെ.
അപ്പോൾ ആളെന്തായാലും വേണ്ടില്ല, എല്ലാവരും പോയി പെട്ടെന്ന് കൂടെ നിൽക്കണ ആളെ എല്ലാവരും കൂടെ നിൽക്കണം പോയി.
ആ
അപ്പോൾ ഉത്സവമായിരുന്നു നമ്മൾ, ഉത്സവം കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം പിറ്റേ ദിവസം
ഉത്സവം അമ്പലത്തിലെ ഉത്സവമായിരുന്നു, 8 ദിവസത്തെ ഉത്സവമായിരുന്നു.
ആ ആ ആ
പരിപാടിയുണ്ട്.
അതിന് മൂന്നാളിങ്ങനെ പോയി.
അപ്പോൾ വേറെ ആളില്ല.
പിന്നെ അവര് ഈ 7-ാമത്തെ ദിവസം പോയി.
ആ
ഇവനെയും കൊണ്ട് ഒന്നും അറിയാത്ത പയ്യനെ ഞാൻ എന്താ ചെയ്യാ?
ചെയ്യാ കെട്ടാനാ.
തലയെക്കെട്ടന്ന് എനിക്ക് കെട്ടാൻ അറിയൊന്നുമില്ല.
കെട്ടാനറിയില്ല.
അപ്പോൾ ആള് ഡെയിലി എന്താ
കണ്ട് പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ചെയ്യാന്ന് വെച്ചാൽ ഈ ആനനെ അഴിക്കുമ്പോൾ ആളെന്നെ മുന്നിൽ നിർത്തും.
ആ ആ
എന്നിട്ട് തലയെക്കെട്ട് ആളുടെ മുമ്പിൽ വെച്ചിട്ട് ആളെന്നെ ഒറ്റ കയ്യിൽ പിടിച്ച് നടപൊക്കി കയറിയിട്ട് ആളെന്നെ തലയെക്കെട്ട് കെട്ടും ഒറ്റയ്ക്ക്.
കെട്ടും. എന്നിട്ട് അടിയിൽ നിന്ന് നോക്കും.
ആ ഇത് എന്നിട്ട് എന്നോട് മുമ്പിൽ നിന്നിട്ട് നോക്കാനൊക്കെ പറയും, ഇത് കറക്റ്റ് ഇത് എങ്ങനെ ഇരിക്കണം എന്നുള്ളതൊക്കെ പറയും ആള്.
പക്ഷേ ആ ആ ആ
ഇങ്ങനെ എങ്ങനെയാണ് കെട്ടേണ്ടതെന്നൊക്കെ കാണിച്ചു തരും. അഴിക്കാൻ മാത്രമേ കയറ്റു.
കെട്ടും. അഴിക്കാൻ പിന്നെ ആ
അത് അങ്ങനെ പെട്ടെന്നൊന്നും കയറി പോകാൻ പറ്റുന്നില്ല. ആ ആന അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു.
നമ്മൾ മണികണ്ഠൻ.
ആ പിന്നെ അപ്പോൾ ആൾ വന്ന് നിന്ന് നമ്മളെ നല്ല ശ്രദ്ധിച്ച ആൾ തന്നെ, നമ്മളിതുവരെ ആനയ്ക്ക് തിന്നാൻ കൊടുത്തിട്ടൊന്നുമില്ല ആള്.
അതെ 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 അതെ.
ആ അപ്പോൾ അവരെ മാതിരി തന്നെ നമ്മളും ഇത് അഴിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നെ ഫസ്റ്റ് തലകെട്ട് ലാസ്റ്റ് തലകെട്ട് അല്ല ഫസ്റ്റ് തലകെട്ട് കെട്ടണ നമ്മുടെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ്
ഉത്സവം ലാസ്റ്റ് ദിവസം.
ഉം.
ദിവസമാണ് തലകെട്ട് കെട്ടണത് ഞാൻ ഒറ്റയ്ക്ക്.
തലകെട്ട് കെട്ടണത്.
ആ ആന കെട്ടി
കെട്ടിപ്പടിച്ചത്.
കെട്ടിപ്പഠിച്ചു. ആ ഈ 8 ദിവസത്തെ
പഠിച്ച നമ്മൾ ദിവസം അഴിക്കല്ലേ, അഴിക്കുമ്പോൾ നമ്മളെ എടുക്കണോ കയറെടുക്കണോ കാര്യങ്ങളൊക്കെ നമ്മൾ
അതെ അതെ.
ഇത് പഠിപ്പിക്കല്ല,
നോക്കുമല്ലോ.
ആ അതെ,
കണ്ടുപഠിക്കുക.
ആ
കണ്ടുപിടിക്കാണ് പിന്നെ അഴിച്ചിട്ടുള്ള.
ഇത് പഠിപ്പിക്കാൻ പറ്റില്ല. എന്താ സ്കൂളിലെ അത് കണ്ടുപഠിക്കല.
ആ അതെ
അത്
അതെ.
അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പിന്നെ ആളുടെ നിന്ന് പിന്നെ ആളുടെ വടി നമ്മളെ ദേഹം നല്ല കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോ അങ്ങനെയൊക്കെ ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചു പോവും.
അല്ല ആ അപ്പൊ പിന്നെ അടിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
ഏട്ടനന്മാര് നോക്കിക്കോളാം വീട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ ഏട്ടനന്മാരായിട്ട് നോക്കുമല്ലോ, ആ സ്വാതന്ത്ര്യം ഉണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ പിന്നെ നമ്മൾ അനുവദിച്ച് കൊടുത്തുള്ളൂ.
ആ,
കിട്ടി കഴിഞ്ഞാൽ പിന്നെ മേടിച്ച് വയ്ക്കുക, കാര്യങ്ങൾ നടത്തുക, അതൊക്കെ തന്നെയല്ലേ.
അതെ അതെ അതെ. ഇപ്പൊ വൈശാഖേട്ടൻ മണികണ്ഠനാനയില് ഒരു 2.5 വർഷം നിന്നിട്ട് മാറി എന്ന് പറഞ്ഞല്ലോ. ഈ 2.5 വർഷം നിന്ന ആ ഒരു ടൈമിങ്ങിൽ ആ ഒരു അവന്റെ ഒരു സ്വഭാവത്തിൽ ഇഷ്ടപ്പെട്ടൊരു സ്വഭാവം എന്തായിരിക്കും? അവനെന്നാ ഒരു നാടനാനയാണ്, അത്യാവശ്യം നല്ല സൗന്ദര്യം എല്ലാം ഉള്ളൊരു ആനയാണല്ലോ. അപ്പൊ എന്തായിരിക്കും അവന്റെ ഒരു ഇഷ്ടപ്പെട്ടൊരു സ്വഭാവം?
ഇപ്പോഴത്തെ ചുമതലക്കാരത് അപ്പുറത്തുമുണ്ട്.
അതെന്നോട് ചോദിക്കാൻ വരുന്നുള്ളൂ. അപ്പൊ ഇത് ആ വഴക്കാണ്.
എനിക്കിഷ്ടമാണ് ഏറ്റവും വഴക്കാ.
ഈ ആനക്കാർക്ക് എല്ലാവർക്കും ഈ വഴക്കാളികളെയാണല്ലോ.
അതല്ല വേറല്ല, നമ്മൾ
ആ അതൊരു ത്രില്ലാണ്. ആ ചോരത്തളപ്പ്.
എന്നെ ആന പുഴയിൽ തെറ്റിട്ടേ കുത്ത്.
ഇത്രയേറെ
എന്നെ ഞാൻ പിന്നെ താടച്ചോട്ടിൽ പെട്ടു ആന.
ആ ആ.
പെട്ട് ആന എന്നെ കുത്തുക. വലിയ കോലം കൊണ്ട് അപ്പം രക്ഷിച്ചത് അവനാ.
അതല്ലേ
ഓ ഉം, ഉം.
അതാണ് മെയിനായിട്ട് ആളെന്നെ ആനയ്ക്ക് വിളിക്കാൻ കാരണം തന്നെ.
അങ്ങനെയൊക്കെ മെയിന്
അത് ശരി.
അങ്ങനെയുണ്ട്. അങ്ങനെ ആന ഈ അകത്തെ പാട്ടിൽ ഒരു ആന ഉണ്ടാവില്ല, വരാൻ ഇത്
ഇനി വേറെ ആരും വേണ്ട, നീ മതി എനിക്ക് എന്ന് പറഞ്ഞിട്ട്
മതി.
സമ്മതിക്കില്ല. എണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആന ഇങ്ങനെ
അങ്ങനെ വന്നിട്ട് ഇയാൾ പറഞ്ഞു.
അന്ന് പെർമനന്റ് ആക്കി അല്ലേ?
നോക്കില്ല.
അന്ന് എത്ര വയസ്സായിരുന്നു ഏട്ടന്?
അന്ന് ഇതേമാതിരി തന്നെ 19 വയസ്സൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, 10 വയസ്സ് 18 വയസ്സ് തന്നെ ഉണ്ടാവുള്ളൂ, അത്ര 18 വയസ്സുണ്ടാവും.
19 വയസ്സ്. ആ 19 വയസ്സ് 20-ന്റെ ചോടെ.
പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ് ഞാനിത്, ആ സമയം.
അതെ.
അപ്പം അതും ഒക്കെ ആയപ്പോൾ
അതില് ഒരു ആന അവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊരു ആന,
കൊളക്കാടൻ്റെ ആന.
ആ ആ.
കൊളക്കാടൻ്റെ ആന.
ഓ ഓ.
അപ്പോൾ
അതില് ആന ഈ പെട്ടെന്നുള്ള നമ്മുടെ ആന പെട്ടെന്നാണ് ചെയ്യുക.
ആ,
പെട്ടെന്ന് ആ ഞാനുമല്ല കയ്യുമില്ല എന്ന് ഇതാവും.
ഒരു സിഗ്നലൊന്നും തരില്ല
അന്ന്
ഈ ഒരു സിനുമില്ല, ഒരു ചട്ടക്കാരൻ കീട്ടക്കാരൻ ഉറക്കം ഇതിൽ ആന ഉറങ്ങിക്കിടക്കുക ആന.
അല്ലേ? ഉം ഉം ഉം. ഉം ഉം ഉം.
അതില് ഒരു അറ്റാക്ക് ആന എണിച്ചു, എന്തോ സൗണ്ടും കണ്ടു എണിച്ചു.
പെട്ടെന്ന് ചെയ്യും.
ഞാനവിടെ പെട്ടു. പെട്ട് കഴിഞ്ഞപ്പോ തന്നെ ഇതായി.
ഉം
ഇത്രയേറെ വഴക്കുണ്ടെങ്കിലും കൂടി ആന ഒരു അമ്പലത്തിൽ എഴുന്നള്ളിക്കാൻ പോവുകയാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ആന ഇങ്ങോട്ട് പറഞ്ഞു തരണ മാതിരിയാണ് പറഞ്ഞു.
ഉം ഉം.
നമ്മളിപ്പോൾ ഒരു കോല അമ്പലത്തിനുള്ളിൽ നിന്ന് വരികയാണ്, അല്ലെങ്കിൽ അതിൻ്റെ തിരുമേനിമാർ കാര്യങ്ങളൊക്കെ വരികയാണ്, ആ ഒരു കുഴപ്പമില്ലാണ്ട് ആ കുത്തുവിളക്കിൻ്റെ എത്ര അടി ആന വിട്ട് നിന്നിട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുക്കും.
ഉം ഉം.
നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
മേത്ത് തൊടാനൊക്കെ പോകുമ്പോൾ കോലം കയറ്റി അമ്പലത്തിൽ ചിട്ടുള്ള അമ്പലത്തിലൊക്കെ കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ.
ആള് ആനനെ കോലം കയറ്റി നിൽക്കണ ആനനെ നിൽക്കുമ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോയിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തെ അമ്പലത്തിന് തൊട്ടപ്പുറത്ത് തന്നെ ചായക്കട.
ആ. ചായക്കട അവിടെ നിർത്തിയിട്ട് പോവും.
ഞങ്ങൾ ചായ ആന പാലം വെക്കും, പാണിയുടെ ഒപ്പം പാലം വെക്കും ആന ഒറ്റയ്ക്ക്.
ഉം. ഒറ്റക്ക് വല. അമ്പോ, ആനക്കാരൊന്നുമില്ലാതെ വലം
അത് കറക്റ്റ് സ്ഥലത്ത് വന്ന് നിൽക്കും, പാലം
ആ
വെച്ചിട്ട് പോവും.
വയ്ക്കും.
അത് ശരി.
അങ്ങനെ മേത്ത് തൊടാനും പിടിക്കാനൊന്നും പോകരുത് കേട്ടോ, അപ്പം അതടിക്കും.
ആ ആ ആ ആ. ആ, അവന്റെ അവന്റെ ഇഷ്ടത്തിന് അവന്റെ കാര്യങ്ങൾ നോക്കും.
അവൻ്റെ ഇഷ്ടം പറഞ്ഞ
അതിനറിയാം അതിൻ്റെ അമ്പലത്തിലെ ചടങ്ങ് അങ്ങനെയാന്നുള്ളത്.
ഈ അമ്പലവട്ട ചടങ്ങ്, ഈ ഉത്സവം, അങ്ങനത്തെ പൂരങ്ങളൊന്നും പറ്റില്ല കേട്ടോ.
ആ ഉത്സവങ്ങൾ കേട്ടോ, പൂരങ്ങളൊന്നല്ല ഞാൻ പറഞ്ഞത്,
പറ്റില്ല ഉത്സവങ്ങൾ.
അവർക്ക് അറിയാലോ ഇത്ര അടി നടക്കണം കുത്തുവിളക്ക്.
അമ്പലങ്ങളിൽ. ആ
ആ ആ ആ ആ.
അത് അവർ നിന്ന് ഞാൻ പാണി ഒട്ടി വരുമ്പോൾ അറിയാം എനിക്ക് തടമ്പ് വരുന്നുണ്ട് എന്നുള്ളത്. അത് കറക്റ്റായ സമയത്ത് മടക്കും.
നടക്കും.
ആളെ കയറ്റാൻ അതിന് ആളും തിരുമേനി മേത്ത് പിടിക്കണോണ്ടൊന്നും കുഴപ്പമില്ല സമയത്ത്. വേറെ ആരും പിടിക്കാനോ ഇതങ്ങനെ സമ്മതിക്കില്ല ഞാനാ.
ഒന്നിനും പറ്റില്ല. തിരുമേനിക്കൊക്കെ.
ആ തിരുമേനിക്കൊക്കെ ആ കോലം എന്താണ് തടമ്പാണ് വിഗ്രഹം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എഴുന്നേറ്റ് ആനയ്ക്കറിയാം എത്ര വലത്ത് ഓട്ട പ്രദക്ഷിണം അടക്കം ആനയ്ക്കറിയാം.
ഉം.
ആ കറക്റ്റായിട്ട്.
അത് സ്ഥിരമായിട്ട് പോണ അമ്പലത്തിലത്തെയാണോ അതോ?
അത് ഉത്സവങ്ങളെ
ഉത്സവത്തിന്റെ ചടങ്ങ്.
അല്ല, ആ ഉത്സവ ആ ആ
ചടങ്ങുകളാണെങ്കിൽ നന്നായിട്ട് അറിയാം എനിക്ക്.
ഉത്സവ ചടങ്ങുകൾ
ആ ഓക്കെ, ഉത്സവ ചടങ്ങുകൾ.
പൂരല്ല,
ചടങ്ങുകളാണെങ്കിൽ നന്നായിട്ട് അറിയാം.
പൂരല്ല, ഉത്സവ ചടങ്ങുകൾ.
ഉത്സവത്തിന്റെ
ആ
ഉത്സവം മറ്റേ പൂരം എനിക്ക് ദേഷ്യം കേട്ടോ.
ദേഷ്യം.
പൂരത്
പൂരത്തിന് ഞങ്ങൾ കലക്കും, ഒരു മാറ്റവും ആ അവനാനെക്കാട്ടും വലിയ ആന കണ്ടു ഞാൻ അപ്പ കുത്തുമ്പോഴാണ് അന്ന് അങ്ങനെ ആയിരുന്നു ആന.
ഒരു ഇഷ്ടല്ല.
അത് വേറൊന്നല്ല, അന്ന് നല്ല വഴക്കാണ്.
അതിന്റെ തല അതിനേക്കാൾ ഇതിനേക്കാളും തല പൊന്തിച്ച് വെച്ചാ അങ്ങോട്ട് കുത്തും.
അപ്പൊ കിട്ടോ താഴ്ത്തിടാന്ന് പറഞ്ഞ രീതിക്കല്ലേ?
അയ്യോ എളുപ്പല്ല.
അയ്യോ,
അത് നമുക്ക് ഇന്ന സമയത്ത് നിന്നൊന്നും പറയാൻ പ്രവചിക്കാനൊന്നും പറ്റൊന്നുമില്ല.
ആ എപ്പോഴാണ് എന്നുള്ളത് പറയാൻ പറ്റില്ല അല്ലേ?
ആ കിട്ടണ മേടിച്ച് വെക്കാനേ പറ്റുള്ളൂ ആൻ്റെ അടുത്ത്.
അത് ആനക്കാർക്കാണെങ്കിലും ആനക്കാണെങ്കിലും കിട്ടൂല്ലേ?
അത് മാറ്റമൊന്നുമില്ല.
അല്ല ഏട്ടാ, ഞാൻ കേട്ടിട്ടുണ്ട് നാടനാനകള് ഒരു സിഗ്നലൊക്കെ തരും, അതൊക്കെ ചെയ്തിട്ട്. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമില്ല.
അതൊന്നുമില്ല, സിഗ്നലൊന്നും ഇല്ല.
അവൻ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കണ്ടാവും.
പക്ഷെ ചെറിയൊരു ഇളവ് കൊടുക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാണ് ഞാൻ ആന ഇളവ് കൊടുക്കണ കണ്ടിട്ടുള്ളത്.
അത്
പ്രസാദേട്ടനല്ലേ?
ആ അടി എന്തേലും ചെയ്ത് കഴിഞ്ഞാലും കൂടിയിട്ട് ആൾക്ക് ഇത്ര സമയത്തിനുള്ളിൽ വന്നിട്ട് പിടിക്കാൻ തന്നെ.
അതിന്റെ തുണിക്കൈ ഇപ്പൊ അതിന് ചെയ്ത് നമ്മൾ അതിനെ ഒരു വെപ്രാളം കണ്ടു കഴിഞ്ഞാൽ തുണിക്കൈ ഇങ്ങനെ അങ്ങനെ വറയ്ക്കും, ഇങ്ങനെ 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 വറയ്ക്കും.
ആ ആ ആ ആ
അപ്പൊ വർക്ക് ചെയ്തെന്ന് വെച്ചാൽ ഒന്ന് തൊട്ട് അതോടെ എന്താ മക്കളെ എന്നൊക്കെ പറഞ്ഞ് തോട്ടി ഇങ്ങനെ അവിടെ വെക്കുക.
എന്നാ തലോടി ആ
അപ്പൊ ആനയ്ക്കൊരു ഇതുണ്ടാവും. പിന്നെ ആനയ്ക്ക് കണ്ണ് ഭയങ്കര ഒരു ദൃഷ്ടി ഇങ്ങനെ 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 വേണോ വേണ്ടിയോ ചെയ്യണോ ചെയ്യണ്ടിയോ എന്നിട്ടുണ്ടാവും.
ഓട്ടിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
അപ്പൊ നമ്മൾ എന്താ ബലം പിടിക്കരുത്, നമ്മൾ ബലം പിടിക്കരുത് അവന്റെ വീട്ടിൽ.
ആ അവന്റെ രീതിക്ക് വിട്ടു.
അപ്പൊ അവിടെ നിന്ന് ബലം കൊടുക്കാൻ പാടില്ല, തോട്ടിയും മടി അവിടെ വെക്കുക. പിന്നെ നമ്മൾ ആനയല്ല ഇങ്ങനെ ഒരു പാട്ടും പാടിയിട്ട് ഇങ്ങനെ ഇതായി കഴിഞ്ഞു വെച്ചാൽ ആന ഓക്കെ.
അല്ല, നമ്മളാ സമയത്ത് കണിശത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ദേഷ്യം ഭയങ്കരമായിട്ട് കാണിക്കാനാ, അതാണ് സംഭവം.
ആ ആ
അപ്പൊ ഒന്ന് മയപ്പെടുത്തി നിർത്തുക എന്നാണ് അവിടെ ഉപയോഗിക്കുന്നത്.
അപ്പൊ നമ്മൾ കണ്ട മണികണ്ഠനല്ല, കൊറേ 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 കാര്യങ്ങളുണ്ടല്ലേ?
നിങ്ങള് കാണാത്ത പണി കണ്ടിട്ടുണ്ട്.
മണികണ്ഠൻ വേറെ ഉണ്ടല്ലേ? അയ്യോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഞാൻ മുകളിൽ കയറി തലക്കെട്ട് കെട്ടുമ്പോ ആളടുത്ത് വേണം, അല്ലെങ്കിൽ കാല് പിടിച്ചപ്പോ വലിക്കാനാ. ആ എൻ്റെ കാലൊക്കെ എന്തോരം വട്ടം പിടിച്ച് വലിച്ചിട്ടുണ്ട് അറിയോ?
അയ്യോ, അതായത് ചേട്ടൻ തലകെട്ട് കിട്ടാൻ വേണ്ടി കേറി കഴിഞ്ഞാല് ആളടിയിൽ വേണം,
ആ ആ ആള് തൊട്ടടുത്ത് തന്നെ വേണം. ആള് അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിഞ്ഞാൽ ചിലപ്പോ കൈമണി വാങ്ങാനൊക്കെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ പിടിച്ച് വലിക്കാനാ.
തൂക്കിയെടുക്കും.
ആ
എപ്പോഴും തപ്പി നോക്കും ആള് എവിടെ എവിടെ.
എൻ്റെ കാലിന്റെ പറ്റിയൊക്കെ എന്തോരം പിടിച്ച് വലിച്ചിട്ടുണ്ട് അറിയോ? എളുപ്പല്ല.
രക്ഷപ്പെട്ടത് തന്നെയല്ലേ ആയുസിന്റെ വലിപ്പം അല്ലേ?
ആ പിന്നെ കൊറേ കാര്യങ്ങള് എന്നെ അങ്ങനെ എന്താണ് വാണിങ്ങൊക്കെ ഒന്നും വിട്ടിട്ടുണ്ടാന.
ആ വേണ്ട, ഞാൻ മണികണ്ഠനാണ് അല്ലേ?
ആ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാനാ. ആ പക്ഷെ എന്നാലും നമ്മൾ പരിധി വിട്ട് അതിൻ്റെ അടുത്തേക്ക് പോയിരുന്നില്ല. അധികാരം ഞാൻ എടുക്കാൻ പോയില്ല അതിൻ്റെ അടുത്തേക്ക്.
അപ്പൊ നമ്മുടെ ആശാനാന് നമ്മുടെ പട്ടാമ്പി മണികണ്ഠനാനയാണ്, നമ്മുടെ ആശാന് നമ്മുടെ പ്രസാദേട്ടനാണ് ആദ്യത്തെ ആശാന് അല്ലേ? അപ്പോൾ ഇവരിൽ നിന്നാണ് പണി പഠിച്ചത്. എത്ര വർഷം നിന്ന് ഈ ഒരു ആനയില് മണി?
ഞാൻ രണ്ടര വർഷത്തോളം തോന്നുന്നു.
അല്ലല്ല, മൂന്ന് കഴിഞ്ഞു.
3 വർഷം.
3 കഴിഞ്ഞു. ഈ 3 വർഷം കൊണ്ട് പഠിത്ത ഏകദേശം ഒരു ആനയെ കൈ അല്ല, ഏകദേശം ഒരു ആനയെ കൈ കിട്ടിയ കൊണ്ട് നടക്കാനുള്ള ആ ഒരു ഇതൊക്കെ കിട്ടി.
പഠിപ്പൊന്നും ആവൊന്നുമില്ല. ആ അങ്ങനെ കൊണ്ടു നടന്നപ്പോഴാണ് ഞാൻ അവിടുന്ന് പോന്നത്.
അതെന്താ സംഭവം?
അത്
അതിനെ കുറിച്ചൊന്നും ഇനി പറയണ്ട.
തല്ലുള്ളി തരം ചെയ്തിട്ടുള്ളത്.
പറ.
ആളതുകൊണ്ട് പിന്നെ അന്ന് തല്ലിയില്ല.
അതെന്താ ചേട്ടാ, ഇതൊന്ന് പറയും, അതെന്താ സംഭവം?
അത്
നിങ്ങൾ രണ്ടുപേരും ഇത്രമാത്രം ചിരിക്കണമെങ്കിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്.
ഏയ് അത്
ആളില്ലാത്ത സമയത്ത് ആള് ഇതേമാതിരി ശബരിമലയ്ക്ക് പോയ സമയത്ത് ആന അഴിച്ച് ഒറ്റയ്ക്ക് അഴിച്ചു വിട്ടു ഞാൻ ആനനെ.
അപ്പൊ അവിടെ കിടുക്കരെ ഉറപ്പിക്കണ
അന്ന് ഭയങ്കര ഡേഞ്ചർ ആയിരുന്നില്ലേ ആന?
ഡേഞ്ചർ പിടിച്ചതാ.
ആഴ്ചയിൽ ആന രണ്ടു വഴക്കുണ്ടാക്കൂ അന്നത്തെ ടൈം.
അപ്പൊ അത് ഓഫീസിലുള്ള ആൾക്കാർക്ക് ഞെട്ടിപ്പോയി, ഈ പയ്യനോ ആനയഴിച്ച് കൊണ്ട്.
ആ.
അന്ന് എത്ര? 18 വയസ്സ്, 19 വയസ്സ്.
അല്ല, അന്നൊരു 19-20 വയസ്സിൻ്റെ അടുത്താവും.
10 20 വയസ്സ് 20 വയസ്സിൻ്റെ അടുത്തുണ്ടാവും.
അപ്പൊ ഇത് ആന അന്ന് കില്ലാടിയാ.
ഉം.
രണ്ടുപേരും കില്ലാടിയാണ്.
കില്ലാടി എന്ന് പറഞ്ഞാൽ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആന കെട്ടാൻ സമ്മതിക്കില്ല.
ആ പഞ്ചായത്ത് മൊത്തം എടുക്കും അല്ലേ?
ഓ.
അല്ല, പഞ്ചായത്ത് മൊത്തം എടുക്കില്ല, പിന്നെ കിട്ടാൻ സമ്മതിക്കില്ല എന്ന് പറയാ.
അല്ല ആന കയ്യിൽ പിടിക്കും പിന്നെ എത്തില്ല,
ആ വട്ടത്തിരിഞ്ഞിട്ടേ.
എന്നിട്ട് എന്ത് ചെയ്തു?
ഞാൻ നന്നായി നശിപ്പിക്കുക.
എന്നിട്ട് ഇപ്പം തന്നെ ഒക്കെ റെഡിയാക്കി.
കെട്ടി.
ഞാൻ ആള് ചെയ്യണ മാതിരി ഡെയിലി ഞാൻ ചെയ്യും.
നമുക്കൊരു ഇത് കണ്ടുപിടിച്ചതല്ലേ, അപ്പൊ ഒരു ഇതില് ഷോപ്പിങ്ങിൽ കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ.
അതെ.
അപ്പൊ അഴിച്ചു വിട്ടിട്ട് തല്ലാനൊന്നും പറ്റില്ല.
ആ. ഉം.
ആളോട് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, പ്രസാദ് നീ മെല്ലെ വന്നാ മതി, ചെക്കൻ കാര്യങ്ങളൊക്കെ നടത്തിട്ട് ഇവിടെ എന്ന് പറഞ്ഞു.
ഉം.
ആളത് കഴിഞ്ഞിട്ട് സ്പീഡിലായിട്ട് വന്നു. ഞാൻ നിന്റെ വീട്ടിലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു പോറൽ വരും പറ്റാണ്ട് നിന്നെ വീട്ടിൽ കൊടുക്കാണ്ടെന്നുള്ളത്.
ഉം. അതെ.
അപ്പൊ അത് കാരണം കൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ എന്നാ ശരിയാവില്ല.
നീ പൊക്കോ, നീ കൂടെ.
മുമ്പ് അടക്കായിരുന്നു, ഇപ്പൊ അടക്കന്മാരായി. ഒരു കാര്യം ചെയ്യ്, വിട്ടോ പറഞ്ഞു.
ഓ.
ഇനി ഇവിടെ നിന്ന് എന്റെ പണിയും കൂടെ പോവോ?
അത് അങ്ങനെയാണ്. നമ്മൾ പറക്കാറായി കഴിഞ്ഞ് കഴിഞ്ഞാ അന്ന് തള്ളക്കോഴി
പറത്തി വിടണം.
കുട്ടികളെ ചേർക്ക
കണ്ടില്ലേ ചേർക്കില്ല, അപ്പൊ
അതെ.
എങ്ങനെ.
കൊത്തിയാട്ടി വിടും. അതന്നെ സംഭവം. അതേമാതിരി തന്നെ.
അല്ല, അപ്പൊ ഇവൻ ഈ മണികണ്ഠന് ആദ്യമായിട്ട് അഴിക്കുമ്പോ എങ്ങനെയായിരുന്നു?
പിന്നെ
നല്ല രൂപത്തിൽ നമ്മളോട് നല്ല രൂപത്തിൽ തന്നെ സപ്പോർട്ട് ചെയ്ത ആന?
അതൊന്നും പറയാൻ പറ്റില്ല ചേച്ചി.
അതപ്പോഴത്തെ ഒരു സാഹചര്യം നാലെണ്ണം കൊടുക്കാൻ പറ്റിയാ കൊടുക്കണം.
അതെന്താ വെച്ചാ ആനല്ലേ, നമ്മൾ പുതിയൊരാളെ അഴിക്കല്ലേ.
ആ,
അഴിക്കാന്ന് പറയാനല്ലേ, ഞാൻ ഇത്ര വർഷമായിട്ട് നിന്നിട്ട് ആനയ്ക്ക് പിന്നെ അത്യാവശ്യം എന്നെ പരിചയമുണ്ട്.
പരിചയമുണ്ട്.
പിന്നെ ആശാൻ കാണിക്കണതിന്റെ ചെറിയൊരു പതിപ്പ് ഞാനും കാണിക്കും. അപ്പോ
അപ്പൊ ആന ഇതാക്കി തന്നു, ഇരുന്ന് തന്നു അല്ലേ?
ആ
അങ്ങനെയും പറയാ.
അഴിച്ച് വേറെ തറിയിലേക്ക് കൊണ്ടു നിർത്താണെങ്കിൽ കുഴപ്പമില്ല, കെട്ട് കൊളുത്തി നിർത്താണെങ്കിൽ കുഴപ്പമില്ല.
വെള്ളം
എന്നിട്ട് എങ്ങോട്ടാ കൊണ്ടുപോയേ?
പറയ്.
ഞാനവിടെ അഴിച്ചു വിട്ട് മുമ്പത്ത് കൊണ്ടുപോയിട്ട് ഇയാൾ നിർത്തണമാതിരി കോലുവൽക്കല് നിർത്തി ഞാനെ.
ഷോ,
എന്നിട്ട് അവിടെ പട്ടയൊക്കെ അടുക്കി വെച്ചിട്ട് പട്ടയൊക്കെ താങ്ങിയിട്ട് കൊടുന്നു.
അടിപൊളി. എന്നിട്ട് നേരായിട്ട് എങ്ങോട്ടാ പോയത്? ഈ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെ എങ്ങോട്ടാ പോയത്? ഏതാനയിലാ കയറിയത്?
പിന്നെ ആനപ്പണിക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ നിന്നില്ല. വീട്ടിൽ കുറച്ച് ദിവസം നിന്നു.
ആ,
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അന്നത്തെ സുഹൃത്താണ് പാപ്പി, എൻ്റെ നമ്മ ചെറുപ്പം തൊട്ട് നല്ല ആ.
പാപ്പി. ആ, സംഘായിരുന്നു. ആ,
അപ്പോൾ അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ എന്താണ് ശ്രീകൃഷ്ണപുരത്തേക്ക് വാ, മണിയേട്ടൻ എന്ന് പറയും, പത്മനാഭനാന ലാസ്റ്റ് കയറുന്ന മണിയേട്ടനെ അറിയോ?
ഇങ്ങോട്ടേക്ക് പോരും. ആ, അറിയാം.
ആ വലുമ്പലിങ്ങനെ മണി, സുബ്രഹ്മണ്യൻ എന്നുള്ള പേര്.
മിസ്റ്റർ, ആ മിസ്റ്റർ, ആ
അങ്ങനെ ആള് തിരുവാണിക്കാവനായിരിക്കണ സമയമാണ് ആ രാജഗോപാലിനെ.
ആ, തിരുവാണിക്കാവ് രാജഗോപാൽ.
അപ്പോൾ അങ്ങോട്ട് എന്നെ വിളിച്ചങ്ങോട്ട് കൊടുന്നു.
ആ, ആ.
അങ്ങനെ ആളുടെ ഒപ്പമായി. പിന്നെ ആളുടെ ഒപ്പം ഒരു 5-8 മാസം, 8-9 മാസം നിന്നിട്ടുള്ളൂ.
ആ.
ഇല്ല, ഒരു സീസൺ അല്ല, സീസൺ ഫുള്ളാക്കിയിട്ടില്ല.
ആ ഒരു സീസൺ ഫുള്ളാക്കിയില്ല.
ഉത്സവത്തിന് പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ആ.
ഉത്സവത്തിന് പിന്നെ ഉത്സവത്തിന് പോകുമ്പോൾ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞവൻ പിന്നെ ഒരാന അഴിക്കാൻ മറ്റേ ഈ ആനയല്ലേ ഉദയനാന ചുമല കയറി.
ഉദയനാന ചുമല അയച്ചു. ശങ്കരനഗർ ഉദയനാനുണ്ട്.
ആ. ആ.
മൂന്നാമത്തെ ആന ചുമല കയറി,
ആ.
മൂന്നാമത്താണ് ചുമലാന കയറി.
ചുമല കയറി, ചുമല കയറി.
മൂന്നാമത്തെ ആന ചുമതല കയറി.
രണ്ടാനയ്ക്ക് നിന്നു.
ആ. രണ്ടാനയിൽ നിന്ന് പണിയൊക്കെ പണിത് പഠിച്ചു.
അത് നല്ല ഒരു ഇതുള്ള ആനയെ കയറുമ്പോൾ അതിൻ്റെ പിന്നെ ഉദയനാന അത്ര ഇതൊന്നുമില്ലല്ലോ.
ഉം. അതെ.
അത് പാവം പിടിച്ചൊരു ആനയാണ്.
ഈ ആന രണ്ടാന.
അതൊരു പ്രാക്ക് പിടിച്ചൊരു ആനയാണ്.
ആ.
അതൊന്നും അങ്ങനെ വട്ടം തിരിച്ചിലുണ്ടെന്നുള്ളൂ, അന്ന് വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങോട്ട് കൊടുത്താൽ ആ ഇങ്ങോട്ടൊന്നും ചെയ്യില്ല. ഉം.
അപ്പം അതുകൊണ്ട് അവർ തന്നാണ്. അല്ലെങ്കിൽ നല്ലൊരു ഇത്തിരി വഴക്കുള്ള കാരണം നമ്മൾ ഒന്ന് ആലോചിക്കും, പുതിയൊരു പയ്യനല്ലേ, ആരും പരീക്ഷിക്കാൻ നിൽക്കില്ല.
ആ, വഴക്കാളിയൊക്കെ ആണെങ്കിൽ. അതെ അതെ അതെ.
അന്നത്തെ ഗോപിയേട്ടനെന്ന് പറയും, ആള് എന്നെ പരീക്ഷിക്കാൻ തയ്യാറായി.
ഉം.
ആൾ പറഞ്ഞാൽ ശരി നീ അഴിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്ന്.
ഓ,
അതിനധികം നിന്നൊന്നുമില്ല ഞാൻ.
ആ പരീക്ഷണം വിജയിച്ചു അല്ലേ? ഒരു സീസൺ.
വിജയിച്ചു എന്നൊന്നും പറയാൻ പറ്റൊന്നുമില്ല. കാരണം നമ്മളന്ന് എടുത്തു ചാടി നടക്കുന്ന സമയമല്ലേ. നമുക്ക് ഇന്നതാണ് ഏതാണെന്ന് പറയുമ്പോഴത്തേക്കൊക്കെ
ആ, ഇങ്ങോട്ട് എന്തേലും പറഞ്ഞ 10 എണ്ണം അങ്ങോട്ട് പറയൂ അല്ലേ?
അങ്ങനെ വഴക്ക് കൂടുതലല്ല, പക്ഷെ ആനകളായിട്ടുള്ള ഒരു ഇടപെടലൊക്കെ ആയി തുടങ്ങണല്ലോ ഉള്ളൂ ചുമലഴിച്ചിട്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ.
അപ്പം പിന്നെ അവിടെ കുറച്ച് ദിവസം നിന്ന് പിന്നെ ആക്സിഡൻറ്റ് പറ്റി ആനയ്ക്ക് നിൽക്കുമ്പോൾ, അതാണ് ആന നിന്ന് മെയിനായിട്ട് പോരാൻ കാരണം.
പോരുന്നത്.
ആക്സിഡൻറ്റ് പറ്റിയിട്ട് അങ്ങനെ അവിടുന്ന് പോന്നു ഞാൻ.
അതായത് ആനയിൽ നിന്നുള്ള ആക്സിഡന്റ് ആണോ അതോ?
അങ്ങനെ ആ ആനയും കൊണ്ട് വഴിയടിച്ച് പോകുമായിരുന്നു.
ആ.
അങ്ങനെ കുന്നത്തങ്ങാടി വെച്ചിട്ട് ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിച്ച് അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി.
ഓ ഓ ഓ. പ്രശ്നങ്ങൾ.
അപ്പം അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോന്നു ഞാൻ.
ഉം.
പിന്നെ ഞാൻ നമ്മുടെ പാപ്പിയുടെ ഒപ്പമായിരുന്നു പിന്നെ സുഹൃത്ത്.
ഉം.
അവിടുന്ന് പിന്നെ വീണ്ടും നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ കടവല്ലൂർ സന്തോഷോടൻ്റെ ഒപ്പം നിന്നിരിക്കണ ഞാൻ.
ആ. ആ.
അങ്ങനെ നിന്നിട്ടാണ് അവിടുന്ന് പോന്നു. അവിടുന്ന് കുറച്ച് ആന കൊണ്ട് അഴിച്ചുകൊണ്ട് നടന്ന് 2 മാസം.
പിന്നെ മണികണ്ഠനാന കയറിയല്ലോ ശങ്കരൻകുളങ്ങര.
അത് കഴിഞ്ഞിട്ടാണ് ശങ്കരനാരായണ മണികണ്ഠനെ കയറുന്നത്.
ആ ആ മണികണ്ഠനാന കയറി അമ്പലത്തിൽ കൊണ്ട് കിട്ടിയല്ലോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ
പിന്നെ ഈ തെച്ചിക്കോട്
തെച്ചിക്കോട്ട ആനയ്ക്കാ വരുന്നത്. പിന്നെ
ശിഷ്യന്റെ എല്ലാ എന്താ പറയാ കേറിയ ആനകളൊക്കെ ഗുരുവിനാണല്ലോ, ഗുരുനാഥനാണ് കേട്ടോ അറിയാ.
എനിക്കറിയാം എന്താ എന്താ വെച്ചാൽ നമ്മളെക്കാളും മുന്തി വരണം.
അതെ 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 അതെ.
എനിക്കതാ ഒരു സന്തോഷമുള്ളൂ പറയാ. നമ്മൾ ഒരാളുടെ അടുത്തൊരു പിന്നെ നമ്മുടെ കൂടെ നിന്ന ആൾക്കാർ പേര് കെട്ട് പോകരുത്, പൊന്തി പോണം.
എപ്പോഴും ഇങ്ങനെ കിടക്കാൻ പാടില്ല അല്ലെ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവണം. ഉം ഉം പോണം.
അതാ എനിക്കൊരു ആഗ്രഹം. നമ്മൾ ലേശം താന്നാലും കൂടിയിട്ട് അവർ
ആ, അതെ.
അതെ.
ഉയർച്ച ആവട്ടെ എൻ്റെ ഒരു പ്രാർത്ഥന.
ആമീൻ. അതെ അതെ.
ആരെങ്കിലും പറഞ്ഞാൽ അത് നമുക്കൊരു ഇത് വരുമല്ലോ.
ഏട്ടനെ കുറിച്ച് പറഞ്ഞപ്പോ കണ്ണ് നിറഞ്ഞു കേട്ടോ.